ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ടിലെ വാട്ടർഫാളിന്റെ മുന്നിലാണ്. മസാല ദോശയുടെ മുന്നിൽ നിന്ന് സ്വാഗതം പറയാണ്. മസാല ദോശ മാത്രമല്ല, നമ്മുടെ ബുർഹാന്റെ മുന്നിൽ നിന്ന് സ്വാഗതം.
ബുർഷാൻ
സോറിടാ മാറിപ്പോയി. ബുർഷാൻ, എന്തുണ്ട് വിശേഷം?
സൂപ്പർ.
ബുർഷാന്റെ ഇവിടെ രാവിലെ പൂരിയും, അത് കാണുമ്പം തന്നെ എനിക്കെന്തോ പോലെ കേട്ടോ. പൂരി എന്ന് പറയുമ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ഡിസ്കസ്റ്റിംഗ് ഫീലാണ്. പ്രധാന കാരണം എണ്ണ കേട്ടോ. പക്ഷേ ഞാൻ എണ്ണ കഴിക്കും, വാഴയ്ക്കപ്പമൊക്കെ നല്ലപോലെ കഴിക്കും കേട്ടോ, പഴംപൊഴിയൊക്കെ. പക്ഷെ പൂരി മാത്രം എന്തോ പൂരി എന്ന് പറയുമ്പോൾ ഒരു ഡിസ്കസ്റ്റിംഗ് ഫീലാണ് കേട്ടോ. ആ ഫീൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. രാവിലെ ഞാൻ ഇവിടെ മസാല ദോശ വിത്ത് ബീട്രൂട്ട് കറി, ബീട്രൂട്ടോ എന്തൊക്കെയാ ചമ്മന്തി ഐറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മസാല ദോശ കഴിക്കട്ടെ, ബുർഹാൻ പൂരി കഴിക്കട്ടെ, ബുർഹാൻ ചായ, ഞാൻ കോഫി. സമയം രാവിലെ 10:30 മണിയായി. ഒരു കടയാണ് കേട്ടോ, ഇവിടെ എല്ലാം കിട്ടും. അൽഹീര റെസ്റ്റോറൻറ്റ്. ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, stall for rent, Muslim food വിൽക്കാൻ വേണ്ടിയുള്ള ഒരു സ്റ്റാൾ റെന്റ് കൊടുക്കുന്നു എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മലായി, ഇതെന്താ സംഭവം? എന്തൊക്കെയാ ഭക്ഷണം പുള്ളിക്കാരൻ കാണോ?
അപ്പൊ വ്ളോഗ് ചെയ്ത് നമുക്ക് ഫ്രീ ഫുഡ് കിട്ടും.
ആ
നമുക്ക് വ്ളോഗ് ചെയ്യാം,
ഓക്കെ, നീ പറഞ്ഞോ. പ്രമുഖ യൂട്യൂബറാണ്, ഫ്രീ ഫുഡ് തരാന്ന് പറ.
നമുക്ക് പറയാല്ലേ.
എന്നിട്ട് നീ നിനക്ക് ഒരു മാസത്തിൽ എല്ലാ ആഴ്ചയിലും.
ഇവിടെ അല്ല, ഇവിടെ ചീപ്പ് എക്സ്പെൻസീവ് ഹോട്ടലിൽ പോവാം നമുക്ക്.
ആഹാ
എക്സ്പെൻസീവ് പോയാല് ബ്രോനെ കൂടി പോയാൽ ഫ്രീ ഫുഡ് കിട്ടും. ഒരു വ്ളോഗ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, ഞാൻ കാരണം നിനക്ക് അങ്ങനെ പറ്റുമെങ്കിൽ ഞാൻ വരാം.
നമുക്ക് ഇറങ്ങാം.
പക്ഷെ മസാല ദോശ കുഴപ്പമില്ല, കൊള്ളാം കേട്ടോ. ഇന്ന് ഞാൻ ആലോചിക്കുക, മലേഷ്യ പോണോ വേണ്ടേ, മലേഷ്യ പോണോ വേണ്ടേ. ഞാൻ ഇനി തായ്ലൻഡാണ് പോകുന്നത്. തായ്ലൻഡ് പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് വേറെ ഒരു സ്ഥലത്തോട്ട് പോകും. റെഡിയായി ഏകദേശം ഒരു 2 മണിയായപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ബുഷാറും, സോറി വീണ്ടും ബുർഷാനും, ഞാനും ബുർഷാനും ഇവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബുർഷാനാണ് ഇന്ന് എനിക്ക് കമ്പനി വരുന്നത്, ഇന്ന് കുറച്ച് കറങ്ങാനായിട്ട്. അപ്പോൾ ആദ്യം പോകുന്നത് ചങ്കി എയർപോർട്ട്. ചങ്കി എയർപോർട്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇന്റർനാഷണൽ എയർപോർട്ട്, ആകെ ഒറ്റ ഇന്റർനാഷണൽ എയർപോർട്ടേ ഉള്ളൂ. അതായത് ഒരു വലിയൊരു ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് ഭയങ്കര റിനോവേറ്റ് ചെയ്തിട്ട്
ലോകത്തെ ഏറ്റവും വലിയ ഇൻഡോർ വാട്ടർഫോൾ ഉള്ള എയർപോർട്ടാണ് ചങ്ങി എയർപോർട്ട്.
Changi airport. അപ്പോൾ ആ ഒരു മാൻമെയ്ഡ് വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്. ജുവൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ള, എല്ലാവർക്കും അറിയായിരിക്കും സിംഗപ്പൂരിൽ. അതുകൊണ്ട് മാത്രം പല ആളുകളും ജസ്റ്റ് ട്രാൻസിറ്റ് ചെയ്ത് പോകാൻ വേണ്ടി ഇത് കാണാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ ചങ്കി എയർപോർട്ടിലാണ് വന്ന് ലാൻഡ് ചെയ്തത്, പക്ഷേ എന്നിരുന്നാലും പോയില്ല. ഇവിടെ എല്ലാം ഫ്ലൈ ഓവറിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുവാണ്. നമ്മൾ ഇനി അപ്പുറത്തെ സൈഡ് പോയിട്ട് ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. നമ്മുടെ ബസ് അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചങ്കി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വിമാനത്താവളത്തിൻ്റെ ഭാഗങ്ങൾ.
നമ്മളിവിടെ ഇരിക്കുന്ന നമ്മുടെ ആളുകൾ കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു ജുവലൊക്കെ കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ബസ്സിൽ കയറി ഇങ്ങനെ ആളുകൾ വരുന്നത്. കാണുന്നതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ അകത്ത് കയറുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. ഒരു പോലീസുകാരൻ വെറുതെ വന്ന് കയറും, നമ്മളെല്ലാവരെയും നോക്കും, എന്നിട്ട് പോകും. എസ്പെഷ്യലി ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോൾ നോക്കി നല്ലപോലെ നോക്കിയിട്ടേ പോകുള്ളൂ. അങ്ങനെ നമ്മുടെ ടെർമിനൽ 1-ന്റെ ഭാഗത്തെത്തി. നമ്മളിനി ജുവലിലോട്ട് പോകാനാണ്. ദാ നമ്മുടെ ഈ ഒരു എസ്കലേറ്റർ കയറിയിട്ട് വേണം നമുക്ക് ജുവലിലോട്ട് പോകാൻ. എല്ലാവരും ഇങ്ങനെ അവധി ദിവസത്തിലൊക്കെ വെറുതെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ജുവൽ എന്ന് പറയുന്നത്. നമുക്ക് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്തിട്ട് എമിഗ്രേഷൻ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ജുവലിലോട്ട് പോകാനായിട്ട്. മാത്രമല്ല നമ്മൾ പുറത്തുള്ള ആളുകൾക്കും ഒരു പ്രശ്നമില്ലാതെ ജുവലിലോട്ട് വരാൻ കേട്ടോ. അല്ലാതെ എയർപോർട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമല്ല ഇത്. ആക്ച്വലി നമ്മളങ്ങനെ ജുവലിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ജുവൽ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. അങ്ങ് നമുക്ക് ഉള്ളിലോട്ട് പോകണം. അടിപൊളി. ഇവിടെ ഇതൊക്കെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇത് കാണാൻ വേണ്ടി വന്ന ആളുകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ജുവൽ ഈ കാണുന്നതാണ് നമ്മുടെ ജുവൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തോട്ടാണ്. നമ്മുടെ ജുവൽ ഈ ഒരു ഏരിയ, ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഒരു ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എയർപോർട്ടിൻ്റെ അകത്താണെന്ന് നോക്കണം. ഞാൻ ഇവിടെ കുറേ ആളുകളെ ടൂറായിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുറേ സ്റ്റുഡൻസിനെയൊക്കെ ജുവലൊക്കെ കാണിക്കാൻ വേണ്ടി. നമുക്ക് ഇങ്ങോട്ടാണ് ജുവലിലോട്ടുള്ള എൻട്രി. വാവ്, എൻ്റെ അമ്മോ, വേറെ ലെവല്. ഇത് കാണാൻ വേണ്ടി മാത്രം ദാ എത്ര ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത് നോക്കിയേ. അതായത് ജുവലിൽ നമ്മളിപ്പോൾ മുന്നിൽ കാണുന്ന ഈ ഒരു സംഭവമല്ലേ, അതായത് ഈ കാണുന്ന വാട്ടർഫാള് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ വാട്ടർഫാളാണ്. ഏകദേശം 40 മീറ്ററാണ് ഇതിൻ്റെ ഒരു പൊക്കം എന്ന് പറയുമ്പോൾ. 40 മീറ്റർ പൊക്കമുള്ള ഒരു ഇൻഡോർ വാട്ടർഫാളാണ് നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ വേറൊരു 2019 കേട്ടോ ഇത് ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. 2014 പണി ചെയ്ത് തുടങ്ങി 2019 ആളുകൾക്ക് വേണ്ടി സോഫ്റ്റ് ഇനാഗുറേഷൻ ഏപ്രിൽ എന്തോ നടന്നു. പിന്നെ ഒക്ടോബറിൽ ഫുള്ളായിട്ട് എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഏകദേശം 2000-ഓളം മരങ്ങളാണ് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 2000-ഓളം മരങ്ങൾ നിറഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റ് കോംപ്ലക്സ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. 120 സ്പീഷീസ്, 1200-ഓളം 1500-ഓളം ഷ്രബ്സ് ഇതിൻ്റെ അകത്തുണ്ട്.
ഇവിടെ വന്നിരുന്ന് നമ്മളെ മനസ്സ് ഫ്രീ ആവും, അത്ര സാറ്റിസ്ഫൈങ് ആണ്.
ഓ അടിപൊളി കേട്ടോ.
ഫോണെന്നാലും നോക്കിപ്പോല, ഇവിടെ വന്നാല് കണ്ണിന് ഇതിലേക്ക് തന്നെ ഉണ്ടാവും.
ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് ഇവിടെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഒരു എന്തമ്മോ വേറൊരു ലെവൽ കോംപ്ലക്സ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ബട്ട് ആക്ച്വലി ഇവിടെ റിയൽ ടൈമിൽ ഇരിക്കുമ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഇതോ അവിടെ നമുക്കൊരു ചെറിയൊരു ബ്രിഡ്ജുണ്ട്. ഇതിലേക്കൂടെ നമ്മുടെ ട്രെയിൻ പോകുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാവരും വന്നിങ്ങനെ വെറുതെ ഇരിക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു.
വാവ്, അടിപൊളിയാട്ടോ. പിന്നെ ഇവിടെ വേറെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. Jewel circuit challenge. വാവ്, ഈ ഒരു ജുവൽ കോംപ്ലക്സിൻ്റെ അകത്ത് തന്നെ റെസ്റ്റോറൻറ്റുകളും എൻ്റർടൈൻമെൻറ്റ് ഹബ്ബുകൾ, പിന്നെ ഷോപ്പ് ചെയ്യാനുള്ള കടകളും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് തന്നെ ആയിട്ട്. നമ്മൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു ടോപ്പ് വ്യൂ കാണാൻ വേണ്ടി ഒറ്റ ഫ്ലോർ മുകളിലോട്ട് വന്നിട്ടുണ്ട്. വാവ്, ഞാൻ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ വേറൊരു ലെവല്, നമുക്ക് ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ്, എന്തോ ഭയങ്കര ലൗഡ് നോയ്സ് ഉണ്ട്, ബട്ട് എന്നിരുന്നാലും ഒരു ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഹിപ്നോട്ടൈസ് ചെയ്യുന്നു ഈ ഒരു വാട്ടർഫാള്, ഭയങ്കര ഒരു നല്ലൊരു രീതിയിൽ ഹിപ്നോട്ടൈസ് ചെയ്യും ആക്ച്വലി. ഞാനിനി കുറച്ച് മുകളിലൊക്കെ നടന്നിട്ട് നിങ്ങൾക്ക് അവിടേക്ക് ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരാം. ചൈനക്കാരെ കൊണ്ട് തോറ്റ കേട്ടോ. ചൈനക്കാരുടെ ഫോട്ടോ എടുപ്പെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതല്ല, ഒരു റീൽ എന്തോ എടുക്കുന്നതാണ് കേട്ടോ ടിക്ടോക്കിന് വേണ്ടി.
我这个包要先撂下呀。
മെയ്ലി മെയ്ലി
谢谢谢谢。
ശേഷേ ശേഷേ. ഓ, പുള്ളിക്കാരിയുടെ ഇത് മാറ്റാൻ വേണ്ടി, നമുക്ക് മാറിക്കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ, വെറുതെ അല്ല.
അതുകൊണ്ടാണ് നമ്മൾക്ക് ഫോട്ടോ എടുത്തത്.
ഓ, പുള്ളിക്കാരി ട്രെയിൻ കിട്ടി കേട്ടോ. ട്രെയിൻ പുറകിൽ കിട്ടി. പുള്ളിക്കാരി ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. വീഡിയോ അല്ല, ഓട്ടോമാറ്റിക് ഫോട്ടോസാ. പുള്ളിക്കാരി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഇവിടെ ഇവരെ നോക്കിക്കേ, ഇവരെ കണ്ടോണ്ട് മെനു ഇവരെ കണ്ടോണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കുന്നതും നടക്കുന്നതും. നമുക്കിനി മുകളിലോട്ട് പോവാം, വാ പോവാം. നമ്മൾ ആക്ച്വലി നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, നല്ല രസമുണ്ട്. ഇനി മുകളിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തോട്ട് വന്നു. നമുക്കിവിടെ വേറൊരു വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകാനായിട്ടും പറ്റൂല. Thank you. നോക്കിക്കേ, വാവ്, അടിപൊളി. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്നത്. ലോകം കേട്ടോ, വെള്ളച്ചാട്ടത്തിന്റെ വെള്ളമൊക്കെ തീർന്നു. ദാ പുക വരുന്നു. ഓ, പുകയാണല്ലോ വരുന്നേ, ഫുള്ള് പുക വരുന്നു. മിസ്റ്റാണ് കേട്ടോ, വെള്ളം തീർന്നപ്പോ മിസ്റ്റ് വരുന്നു. അവിടെ ദാ സേവ് the date ഒക്കെ ഇവിടെ നടക്കുവാണ്. ദാ വെഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കണ്ടമാനം ആളുകൾ അത് ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ വേറെ കുറെ ആൾക്കാര്. പിന്നെ ദാ തറയിൽ തന്നെ ആ ഒരു ഫ്ലോറിൽ, ഗ്രൗണ്ട് ഫ്ലോറിൽ, എല്ലാ ഫ്ലോറിലായിട്ട് ഫുൾ ആളുകളാണ്. നമ്മുടെ മഴ വീണ്ടും തിരിച്ച് ശക്തിയായിട്ട്, അല്ല വെള്ളച്ചാട്ടം വീണ്ടും ശക്തിയായിട്ട് വന്നു തുടങ്ങിയതാ.
ഓരോ കുട്ടികൾ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ എല്ലാവരും. എസ്പെഷ്യലി ഇവർ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ആളുകൾ അല്ലെങ്കിൽ ഈസ്റ്റ് ഏഷ്യൻ കുട്ടികളെന്ന് പറയുമ്പോൾ എപ്പോഴും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഇതുപോലുള്ള ടിക്ടോക്സ് ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ. എപ്പോഴും അവരുടെ കയ്യിൽ ഒരു ട്രൈപോഡ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അത് അവരുടെ മാൻഡറ്ററി ഒരു സംഭവമാണ്. ഈ കാണുന്ന നമ്മുടെ ഹോൾ ഏരിയ, അതായത് ഈ കാണുന്ന നമ്മുടെ ജുവൽ എന്ന് പറയുന്ന ഹോൾ ഏരിയ, മുമ്പ് ഇത് ടെർമിനൽ 1-ന്റെ പാർക്കിംഗ് ഏരിയ ആയിരുന്നു. ആ ഒരു പാർക്കിംഗ് ഏരിയ ആണ് അവരിങ്ങനെ ഇപ്പോൾ ഉള്ള സംഭവത്തിലായിട്ട് മാറ്റിയത്. നമ്മളിനി മെട്രോ എടുത്ത് തിരിച്ചു പോകുന്നു. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇവിടെ ഗെയിമിംഗ് ആണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗെയിമിംഗ് പരിപാടികളൊക്കെയാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലായിട്ട് തന്നെ. വീണ്ടും നമ്മുടെ ജുവലിലോട്ട് തന്നെ തിരിച്ചു വന്നു. കാരണം നേരത്തെ ഫോട്ടോ എടുത്തപ്പോൾ നമ്മുടെ തൊപ്പി മറന്നു വെച്ച്, അതുകൊണ്ട് തൊപ്പി എടുക്കാൻ വേണ്ടി വന്നതാണ് വീണ്ടും. അപ്പുറം അതെ, യെസ്. എന്തായാലും ഇപ്പോൾ വന്നുകൊണ്ട് നമുക്ക് വീണ്ടും ഇവിടുത്തെ ടോപ്പ് വ്യൂ കാണാനും പറ്റി, നിങ്ങൾക്കത് കാണിച്ചു തരാനും പറ്റി. വാ,
Excuse me. Entrance other side. This is the exit. Yes, entrance.
ഓ, ഇതാണ് നമ്മുടെ വാട്ടർഫോൾ സ്റ്റാർട്ടിങ്. അവിടെ നമ്മുടെ ട്രെയിൻ പോകുന്നത്, അവിടെ താഴത്തെ ഇത്. ഇതിൻ്റെ അടിയിൽ 5 ഫ്ലോർ എന്തോ ഇവിടെ അടിയിലുണ്ട് ഇതിൻ്റെ അടിയിൽ. ഓ സോറി, നമ്മുടെ തൊപ്പി അവസാനം നമുക്ക് കണ്ടു കിട്ടി അവസാനം കേട്ടോ നമ്മുടെ തൊപ്പി.
分 给中州分行来解决了。
വാവ്, യെസ്, സിംഗപ്പൂർ. നമ്മുടെ ട്രെയിനും വരുന്നു അതിൻ്റെ കൂടെ. ഓ, സമാധാനമായി കേട്ടോ, എൻ്റെ തൊപ്പി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു പെൺകുട്ടി കേട്ടോ, ഒരു ട്രാവലർ കേട്ടോ. പെട്ടെന്ന് ടെൻറ്റ് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി സംസാരിച്ചു. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു, ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇവനും ബെറ്റ് വെച്ചു. നീ പറഞ്ഞു 10,000 ഫോളോവേഴ്സ് മിനിമം ഉണ്ട്. ഞാൻ പറഞ്ഞു ഒരു 800 700 പറഞ്ഞു കേട്ടോ. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ 666.
ഞാൻ പറഞ്ഞത് കാണുമ്പോൾ ഒരു ട്രാവലർ ലുക്ക് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു 15,000 ഉണ്ടാവും, സോറി 15K ഉണ്ടാവും ഫോളോവേഴ്സ്.
എല്ലാ ട്രാവലേഴ്സും വീഡിയോ എടുക്കുന്നില്ലല്ലോ.
പക്ഷെ കാണുമ്പോൾ ഒരു ട്രാവലർ ലുക്ക് ഉണ്ട് അവളെ കാണുമ്പോൾ.
അല്ല, എല്ലാ ട്രാവലേഴ്സും വ്ളോഗേഴ്സ് അല്ല, അത് നമ്മുടെ നാട്ടിലെ ഒരു സംഭവമാണ്. എല്ലാവരും വിചാരിക്കുന്ന എല്ലാ ട്രാവലേഴ്സും വ്ളോഗേഴ്സാണ്, വ്ളോഗ് ചെയ്ത് നടക്കുന്നവരാണ്. ഇപ്പം എൻ്റെ വീട്ടിലായാലും എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഉമ്മ ചോദിക്കുന്നതാണ് വ്ളോഗിൻ്റെ പേരെന്താ. അവർ ചിലപ്പം വ്ളോഗ് പോലും എടുത്തിട്ടില്ലായിരിക്കും ജീവിതത്തിൽ. അപ്പം നമ്മൾ ഇനി താഴോട്ട് പോയിട്ട് നമ്മൾ ഇതിലോട്ട് പോകും. നമ്മളെല്ലാം കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ മുന്നിലിരിക്കുകയാണ്. ഇതെന്താ ഭക്ഷണം?
ഇത് മുട്ട പൊറോട്ട.
മുട്ട പൊറോട്ട. ഇവിടുത്തെ ഫേമസാ.
മുട്ടപ്പൊറോട്ടയും ഒരു സാമ്പാർ പോലത്തെ കറി, ഒരു ചിക്കൻ 65, പിന്നെ ഒരു സാധാരണ ഒരു ചിക്കൻ കറി പോലത്തെ ഒരു സാധനം കേട്ടോ.
ചിക്കൻ 65. പിന്നെ ഇത് ലിമോ ഐസ്. ലിമോ ഐസ് നമ്മുടെ നാട്ടിലെ ലൈം ജ്യൂസ്.
നമ്മുടെ ചൂട് നാരങ്ങ വെള്ളത്തിൽ, സാധാരണ നാരങ്ങ ഇതിൽ അവർ കുറച്ച് ഐസ് ഇടും. ചൂട് നാരങ്ങ വെള്ളത്തിൽ അവർ ഐസ് ഇട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. കാരണം ഇവിടെ ഉള്ള ആളുകൾക്ക് ഐസ് ഇട്ട് കുടിക്കുന്ന സംഭവം ഭയങ്കര ഇഷ്ടമാണ്.
ഓഫായോ?
ഇല്ല പറ, എന്ത്?
അത് കറക്കുമ്പോ ഓഫായ പോലെ കാണുന്നു.
ഇല്ല അത് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു സാധനം ഒട്ടും കൊള്ളൂല കേട്ടോ, ഇത് ഒരുമാതിരി അഴുക്ക ടേസ്റ്റ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുളിച്ച് റെഡിയായി കാറിൽ കയറി മനാഫ് ബ്രോ, നമ്മുടെ ബുർഷാന്, ബാസിൽ ബ്രോ കണ്ടുകൂടാ, ഇരുട്ടാണ്, ഒന്ന് ഫ്രണ്ടിലോട്ട് വരുമോ?
ആ ലൈറ്റ് ഓൺ ആക്കടാ അവിടെ. ഒരു മിനിറ്റ്, കട്ടെ, ഇനി കട്ടെ.
യെസ്, ഇതാണ് ബാസിൽ ബ്രോ. അത് കുഴപ്പമില്ല.
അല്ലടാ, കട്ടെ കട്ടെ, ശരിയായിട്ടില്ല. ഫുൾ ലൈറ്റ് ഓൺ ആക്ക്.
ഓ അതൊന്നും കുഴപ്പമില്ല, കട്ട് ചെയ്യാനെന്ന്.
അല്ല, ഒന്നുകൂടെ എടു, ഒന്നുകൂടെ എടു.
എല്ലാരെയും കാണാൻ സാധിക്കും, നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. ബുർഷാനെ പിന്നെ നമ്മൾ ഇത്ര നേരം കണ്ടോണ്ടിരുന്നില്ലേ. നമ്മളിപ്പോ എല്ലാവരും കൂടെ സിംഗപ്പൂർ പോവാണ് കേട്ടോ. സിംഗപ്പൂർ പോയിട്ട്, സോറി, സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യ പോകുന്നു.
സിംഗപ്പൂർ അല്ല, മലേഷ്യ പോവാ.
നമ്മൾ മലേഷ്യയിലെ ജോഹർ ബഹ്റു, JB എന്ന് അറിയപ്പെടും, ജോഹർ ബഹ്റുവിലോട്ട് നമ്മൾ പോവാണ്. ജോഹർ എന്ന് പറഞ്ഞാൽ സൗത്ത് ആണോ?
ചോദിച്ചാൽ മനസ്സിലാവില്ല.
അങ്ങനെ എന്തോ എന്തോ അവിടെ എന്തോ സംഭവമുണ്ട്.
അങ്ങനെ എന്തോ ഉണ്ട്.
കാരണം മുകളിൽ അറ്റത്ത് ബോർഡർ ഭാഗത്ത് ഒരു സ്ഥലത്ത് കൊട്ട ബഹ്റു എന്നുണ്ട്. അപ്പൊ ഇത് ജോഹർ ബഹ്റു. അപ്പൊ ഒരു ചെറിയൊരു സെൻസ് വെച്ച് ഞാൻ ഉദ്ദേശിച്ചതാണ്, ചിലപ്പം തെറ്റായിരിക്കാം. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ Singapore border, sorry Malaysian Singapore border. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു മിനി വാൻ പോലത്തെ ഒരു വണ്ടി പോകുന്നില്ലേ? ആ വണ്ടിയുടെ പുറകിലും ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ടും അതിന്റെ പുറകിൽ ആൾക്കാർ ഇരുന്ന് പോവുകയാണ് കേട്ടോ. അതായത് ഇവിടെ വണ്ടി കുറയ്ക്കാൻ വേണ്ടി അവർ ഇതുപോലുള്ള വണ്ടികളിൽ ആളുകളെ കയറ്റി കൊണ്ടുപോകാനായിട്ട് ഓരോ കമ്പനീസിനും അവർക്കൊക്കെ അനുമതി കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ വണ്ടിയിൽ കണ്ടില്ലേ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നുണ്ടോ? ഈ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, പാസഞ്ചേഴ്സ് പോലെ ഇരിക്കുന്നത്. അവർക്ക് ഇത്ര ലിമിറ്റ് ഉണ്ട്. ഇതുപോലുള്ള വണ്ടികളിൽ 10-12 ആൾക്കാരെയൊക്കെ ഇവർക്ക് കയറ്റാനുള്ള അനുമതി കൊടുക്കും. ഇവിടെ കണ്ടില്ലേ, Singapore vehicle please top up 3/4 tank എന്ന് എഴുതിയിട്ടുണ്ട്.
അതിനൊന്നുകൂടെ വരും.
അതായത് സിംഗപ്പൂരിലോട്ട് പോകുന്ന ആളുകൾ മിനിമം ടാങ്കിന്റെ 4%, sorry 4-ൽ 3, 4-ൽ 3,
Use the left two lanes to take exit 10B.
4-ൽ 3. Yes,
4-ൽ 3, അതായത് 20 ലിറ്ററിന്റെ ടാങ്ക് ആണെങ്കിൽ മിനിമം 15 ലിറ്ററെങ്കിലും നിങ്ങളുടെ കാറിൽ വെച്ചിട്ടേ അങ്ങോട്ട് പോകാവൂന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ പെട്രോളിന് വില, ഇവിടെ ഫ്യൂവലിന് വില കൂടുതൽ, അവിടെ വില കുറവ്.
Continue for 2 kilometers.
അപ്പോൾ ആൾക്കാർ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് പോയിട്ട് ഫ്യൂവൽ അടിച്ചോണ്ട് ഇങ്ങോട്ട് വരും, അതാണ് ലാഭം.
There's an 8-minute congestion on Woodlands Crossing in 800 meters.
അപ്പോൾ അത് ഇവിടുത്തെ രാജ്യത്തിന് നഷ്ടമാണ് കേട്ടോ.
You are still on the fastest route.
ആ നഷ്ടം നികത്താൻ വേണ്ടി അവരിങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ചെക്ക് ചെയ്യുമോ അത്?
ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്താൽ $100 ഫൈനും ഒരു 4 ബ്ലാക്ക് പോയിന്റും കിട്ടും. വണ്ടി യൂടേണും ചെയ്യണം. നമ്മൾ ഇത്രയും ഇതിപ്പോ ക്യൂവിലാണ് നമ്മളുള്ളത്.
Head north on Woodlands Checkpoint Viaduct, Woodlands Crossing.
ഇതേപോലെ പോയിട്ട് അവിടുന്ന് ചെക്ക് ചെയ്ത് പിടിച്ചാൽ നമ്മൾ യൂടേൺ ചെയ്ത് പോയി പെട്രോൾ അടിച്ച് വരണം. $100 ഫൈനും ഒരു 4 ബ്ലാക്ക് പോയിന്റും കിട്ടി. എനിക്ക് 2 വട്ടം കിട്ടിയിട്ടുണ്ട്.
Continue on Woodlands Crossing for 1.5 kilometers.
അതായത് വെറും 6700 fine. ഇവിടെ garden of city, garden of garden, എന്ത് ഗാർഡൻ ഓഫ് സിറ്റി എന്നല്ലേ?
Gardens by the bay.
എന്താ
There's an 8-minute
അല്ല,
garden city എന്നല്ലേ പറയപ്പെടുന്നത് സിംഗപ്പൂരിനെ?
congestion on Woodlands Crossing in 600 meters.
garden city, അതെ, Garden city എന്നാണ് പറയപ്പെടുന്നത്.
You're still on the fastest route.
പക്ഷേ സിറ്റി ഓഫ് ഫൈൻ എന്നാക്കണം കേട്ടോ, കാരണം എല്ലാത്തിനും ഫൈനാണ്. പക്ഷിക്ക് ഭക്ഷണം കൊടുത്താൽ പോലും ഇവിടെ 10,000.
10,000 ഫൈൻ.
10,000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 6,70,000.
അത് എല്ലാ പക്ഷിക്കും ഇല്ല. നമ്മുടെ പ്രാവിന് നമ്മുടെ വീട് ഫ്ലാറ്റുകളിൽ വന്ന് നമ്മൾ കൊടുക്കൂലേ ചുമ്മാ, അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കാനാണ് അത്രയും വലിയ ഫൈൻ വെച്ചേക്കുന്നത്.
ആ ഉഫ്, ദുബായിലെ ഫൈനൊന്നും അല്ല കേട്ടോ, ഇനി ആരും പറയില്ലും ദുബായ് ആണ് സിറ്റി ഓഫ് ഫൈൻ എന്നൊന്നും പറയില്ലും. കൺട്രി ഓഫ് ഫൈന് സിംഗപ്പൂറാ. ബ്രോ പറഞ്ഞോ.
പക്ഷെ ഇവിടെ ഫൈൻ അടിക്കൽ കുറവാണ്.
ആ, അത് കറക്റ്റാ,
ആൾക്കാർ നിയമം പാസ് ഇത് ചെയ്യുന്നുണ്ട്, പാലിക്കുന്നുണ്ട്.
എല്ലാരും 90% ആൾക്കാരും
നിയമം പാലിക്കുന്നുണ്ട്. മാത്രമല്ല 10,000 ഒന്നും അങ്ങനെ പെട്ടെന്ന് വന്ന ആരും അടിക്കൂല കേട്ടോ.
ഇത് വീഡിയോ എടുക്കാം.
ബൈക്കേഴ്സ് നോക്കിക്കേ.
അല്ല, അത് ഇവിടെ ഡെയിലി ജോലിക്ക് വരുന്ന 2 ലക്ഷം ആൾക്കാര്,
ആ
മലേഷ്യൻസ് വരുന്നതാണ്.
2 ലക്ഷം മലേഷ്യൻസ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഡെയിലി വന്ന് പോകുന്നവര് അവരുടെ ബൈക്കിൽ ജോലി കഴിഞ്ഞ് പോകുന്നതാണ്.
ഓ, അവരുടെ ബൈക്കിൽ പോകുന്ന
നാളെ രാവിലെ അതേ തിരിച്ചു വരും.
ബൈക്കിൽ പോകുന്ന കാഴ്ചയാണ്. എന്നമോ അത്രയ്ക്ക് ബൈക്കിലാണ് കേട്ടോ. എല്ലാ ആൾക്കാരും ബൈക്കിൽ മലേഷ്യൻ വണ്ടികളിലാണ് വന്നിട്ട് പോകുന്നത്. ബ്രോ പറയൂ, എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആളുകൾ ഇവിടെ വരുന്നത്?
ഈ ആൾക്കാരെന്ന് പറഞ്ഞാൽ മലേഷ്യയിൽ ഇപ്പൊ ജോഹർ എന്ന് പറയുന്ന സിറ്റിയിൽ തൊട്ടപ്പുറം ഏകദേശം ജോഹർ ബാറു, അവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് മലേഷ്യയിലെ പല ഭാഗങ്ങളിലെ ആൾക്കാരാണ്.
അതായത് തൊട്ടപ്പുറത്ത് എമിഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള സിറ്റിയാണ് നമ്മുടെ ജോഹർ ബാറു.
മലേഷ്യയിൽ ഇപ്പം KL നിലവരുണ്ടാവും, ഈപ്പോ നിലവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. അവർക്ക് ഇവിടെ സിംഗപ്പൂരിൽ ജോലിയാണെങ്കിലും അവരൊരു ബൈക്കും കൊണ്ട് ഇത് ക്രോസ് ചെയ്ത് പോയിട്ടാണ് ഇതായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിൽ ഒരു 2 ബെഡ്റൂം ഹാളിന് എങ്ങനെ പോയാലും ഒരു $2500 അല്ലെങ്കിൽ ഇന്ത്യൻ റുപ്പിയിൽ പറയാൻ വലിയ പണിയായിരിക്കും.
ഇന്ത്യൻ റുപ്പിയിൽ എപ്പോഴും പറഞ്ഞോ. 2000 എന്ന് പറയുമ്പം 12,000, 15,000.
അല്ല, 1000-ന് 67 രൂപയായി.
1,20,000.
ആ, അതായത് 1,50,000, 1,50,000.
1 ലക്ഷത്തി
അങ്ങനെ വലിയ പാടാണ്, കാരണം നമ്മൾ ഇന്ത്യൻ മണി കാൽക്കുലേറ്റ്.
ആ ആ, നമ്മൾ ഇന്ത്യക്കാരാ കൂടുതൽ കാണുന്നത്.
ഓക്കെ, അപ്പം അത്രയും കാശ് കൊടുക്കണം. അത് മലേഷ്യയിലാണെങ്കിൽ ഒരു 1500 റിങ്കിറ്റ് കൊടുത്താൽ നല്ലൊരു വീട് കിട്ടും.
ഓ, ഹിന്ദി ട്രാൻസ്ലേറ്റ് ചെയ്യണമല്ലോ.
1000 റിങ്കിറ്റ് എന്ന് പറഞ്ഞാൽ 1000 റിങ്കിറ്റിന് ഏകദേശം 20,000 റുപ്പീസ്. അപ്പൊ 1500 എന്ന് പറയുമ്പോൾ 30 അത്രേ വേണ്ടൂ.
ഓ, അപ്പൊ 1500 30,000, 30,000, 1,50,000, അത്രയും വലിയ അനന്തരം.
പിന്നെ അത് അവരൊരു 5 പേരൊക്കെ കൂടി ഷെയർ ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കും. സിംഗപ്പൂരിലാണെങ്കിൽ ഒരു വീട്ടിൽ 6 പേരിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല.
എല്ലാ റെസ്ട്രിക്ഷൻസും ഉണ്ടാവും.
അത് പല റെസ്ട്രിക്ഷൻസ് ഉണ്ട്. രാത്രി ആയാലും സൗണ്ട് ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ അതല്ലേ. ഇവർക്ക് ഇതൊന്നും പ്രശ്നമല്ല.
കൊറോണ സമയത്ത് എന്തു പറ്റി ഈ ഒരു നഗരത്തിന്?
കൊറോണ സമയത്ത് ഇതങ്ങ് ക്ലോസ് ചെയ്തു. അപ്പൊ ആ നഗരം അങ്ങ് എന്താ പറയാ ഒന്നുമല്ലാതായിപ്പോയി. ഡെയിലി ഇത്രയും ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. ഇതിന്റെ ബിസിനസ് എന്ന് പറയുന്നത് ഭയങ്കര ഈ പോകുന്നവരൊക്കെ ഇന്ന് രാത്രിയത്തെ ഡിന്നർ അവിടെയാണ്. പിന്നെ അവരെല്ലാ സൂപ്പർ മാർക്കറ്റിലും കയറി 1-2 പാക്കറ്റ് സിഗരറ്റ് ഡെയിലി മേടിക്കും. ഇവർക്ക് ഈ സിഗരറ്റ് ഇല്ലാതെ ജീവിതമില്ല. ആ സിഗരറ്റ് സിംഗപ്പൂരിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ $15 മേലെ കൊടുക്കണം ഒരു പാക്കറ്റിന്.
ആ
അത് മലേഷ്യയിൽ ജസ്റ്റ് 10 റിങ്കിന്റെ താഴെ. ഞാൻ വലിക്കാറില്ല, എനിക്കറിയില്ല കറക്റ്റ്, പക്ഷെ ആ ഒരു റേഞ്ചിലാണ് വരിക 10 റിങ്കിറ്റ്. അപ്പൊ ഇവര് ഡെയിലി പോകുന്നു വരുന്ന ഈ സിഗരറ്റ് മേടിക്കാനൊക്കെയാണ്.
സിഗരറ്റ് മേടിക്കാന്, ബാർബർ ഷോപ്പ്, വണ്ടി കഴുകാന്.
അതെ അതെ.
ഞാൻ തന്നെ കണ്ടില്ലേ.
അല്ല, അത് സിംഗപ്പൂരിയൻസ് വണ്ടി കഴുകാൻ ഇങ്ങനെല്ലാം പോകും. ഇതെല്ലാം മലേഷ്യൻ രജിസ്ട്രേഷൻ വെഹിക്കിൾസ് ആണ്.
ഇതൊക്കെ തന്നെ മലേഷ്യൻ ആളുകൾ ജോലി കഴിഞ്ഞിട്ട് പോകുന്ന കാഴ്ചയാണ്.
ഇത് നമ്മുടെ എമിഗ്രേഷൻ ആണ്.
ചിലപ്പം
അപ്പം മേലെ കൊടുത്തിട്ടുണ്ട് കാർസ് ഓൺലി, മോട്ടോർ ബൈക്ക്. അത് ഈ സൈഡ് മോട്ടോർ ബൈക്ക് ഫുള്ള്.
ഇവിടെ ഫുള്ള് ബൈക്കുകാർ, ഇവിടെ നമ്മുടെ കാറുകാർ.
ഞാൻ ഇത് വെച്ചാൽ എനിക്ക് സൗണ്ട് അങ്ങ് കിട്ടും.
ബൈക്കുകാർ കണ്ടില്ലേ, എത്ര ബൈക്കുകാരതാ ഇവിടെ ഫുള്ള്.
ഇത് എല്ലാം ഹെവി പ്രൊഫൈൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരടക്കം ഇതുപോലെ ബൈക്കിൽ വന്ന് പോകുന്ന ആൾക്കാരാണ്.
ബൈക്കിൽ വന്ന് പോകും.
ലോക്കൽസ് മാത്രമല്ല കേട്ടോ, ഹെവി പ്രൊഫൈലായിട്ട് ഉള്ള ആൾക്കാരും എല്ലാരും.
അതിപ്പം ഞങ്ങള് നേഴ്സിംഗ് ഡ്യൂട്ടിയിലാണെങ്കിൽ ഇപ്പം ഷിഫ്റ്റ് ഇപ്പം
ബ്രോ എന്താ ജോലി ചെയ്യുന്നേ?
ഞാൻ നേഴ്സാണ് ഇവിടെ ഗവൺമെന്റ് സെക്ടറിലാണ്.
ഓക്കെ. ആ
അപ്പൊ ഇവിടെ ഈ 1:30 to 9:30 shift കഴിഞ്ഞാൽ ഇപ്പൊ രാത്രി 9:30 അവരിവിടെ നിന്ന് ഇറങ്ങിയാൽ അവിടെ എത്താൻ ഒരു 10:30 11 മണിയാവും.
ആ ആ
എന്നിട്ട് തിരിച്ച് വീണ്ടും ഒരു 6 മണിക്കത്തെ ഷിഫ്റ്റ് ആണെങ്കിൽ അവർ 4 മണിക്ക് ഇറങ്ങണം. പക്ഷെ അവർ വരും, അതൊരു കുഴപ്പമില്ലാണ്ട് അവർ ഈ ബൈക്കിൽ വരും.
ആ
ഞങ്ങൾക്കൊക്കെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റൂല എങ്ങനെയാണ് ഈ 4 മണിക്കൂർ ഉറങ്ങി വീണ്ടും ഇവിടെ വന്ന് വീണ്ടും പണിയെടുത്ത് തിരിച്ചു പോകാനുള്ളത്. അവരതേപോലെ വരും, അതവരെ ഒരു ശീലായി.
ഡെഡിക്കേഷൻ.
അതേപോലത്തെ ആൾക്കാരാണ് ഇത്രയും കാണുന്ന മൊത്തം.
നീ ഇത് എത്രയാ നോക്ക് ബൈക്ക്, നിനക്ക് എണ്ണാൻ പറ്റില്ല.
അതാ കണ്ടില്ലേ.
അത് ഈ ഒരു നേരത്തെയാണ്. ഇത് ഇന്ന് 3 ഷിഫ്റ്റിന്റെ ടൈമിൽ ഇത് ഇങ്ങനെയാണ്.
ഇപ്പൊ 9:30 എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു തേർഡ് ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ്.
എന്റെ അമ്മ സത്യം പറയാലോ.
അതങ്ങനെ ഇനി അവിടെ നോക്ക്, ബസ് നോക്ക്, ആൾക്കാർ ബസ്സിൽ പോകുന്ന ആൾക്കാർ നോക്ക്.
ഓ, പബ്ലിക് ട്രാൻസ്പോർട്ട്.
എത്ര ബസ്സാന്ന് നോക്ക്.
ആ കാണുന്നത് ബസ്സിലാണ്. അതാ ബസ്സിന്റെ തിരക്ക് കണ്ടില്ലേ. ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്ന് അങ്ങനെ പോണം. ഞാൻ ചിലപ്പോൾ ബസ്സിൽ പോകാനിരുന്നതാണ്, അല്ലെങ്കിൽ നടന്നു പോകാനിരുന്നതാണ്. ഓ കൊള്ളാം.
നടന്നു പോകുന്ന ആൾക്കാരുണ്ട്, നടന്നു പോകുന്ന ആൾക്കാർ ഇഷ്ടംമാരുണ്ട്.
പിന്നെ കാറുകൾ നോക്ക്, നമ്മൾ നിൽക്കുന്ന ലൈനിൽ എത്ര കാറുണ്ടെന്ന് നോക്ക്.
മറ്റേ ബൈക്ക് റാലി പോകുന്നവരുണ്ടല്ലോ.
കാറുകൾ കുറേ ഉണ്ട് ഇവിടെ. നമുക്ക് നടന്ന് ക്രോസ് ചെയ്യാം. ചില ബോർഡറുകൾ നടന്ന് ക്രോസ് ചെയ്യാൻ പറ്റില്ല. സ്പെഷ്യലി നമ്മുടെ Gulf corporation countries, GCC Arab കൺട്രീസിൽ നടന്ന് ക്രോസ് ചെയ്യാൻ പറ്റൂല. ഇവിടെ അതിൽ എഴുതിയിരിക്കുന്ന കണ്ടില്ലേ, stay away from the drug even when overseas. എന്താ പറയണോ,
അതായത് ഇവിടുന്ന് പുറത്തോട്ട് പോയി ഇപ്പൊ തായ്ലൻഡ് പോയി അവിടെ ഇല്ലീഗലായിട്ട് കഴിക്കാം, കഴിച്ചിട്ട് പക്ഷെ സിംഗപ്പൂരിലേക്ക് വരരുത്. സിംഗപ്പൂരിയൻസ് വന്ന് പിടിച്ച പണിയാണ്.
ദേഹത്തുണ്ടെങ്കിലും പ്രശ്നമാണ്.
മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ പിടിച്ച പണിയാണ് അവിടുന്ന് യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചത്.
അതായത് അവർ ഡെയിലി മൂത്രം ടെസ്റ്റ് ചെയ്യുന്നതല്ല. അതായത് നിങ്ങൾ മദ്യപിച്ചുകൊണ്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സ്മെല്ലിലായിരിക്കും അവർ പിടിക്കുന്നത്. ചിലപ്പോൾ അവർ പിന്നെ കൂടുതൽ എന്തെങ്കിലും തോന്നിയാ നിങ്ങളുടെ അടുത്ത് ഡ്രഗ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പം ഡ്രഗ് പരിശോധന എല്ലാം നടത്തി അങ്ങനെയും പ്രശ്നമുണ്ട്. ഇമിഗ്രേഷൻ ക്രോസിങ്ങിന് വേണ്ടി നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി വയ്ക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നടന്നു പോകുന്ന തിരക്കാണ് അവിടെ കാണാനായിട്ട്. അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ എമിഗ്രേഷനും കസ്റ്റംസ് അവർ ചെക്കൊന്നും ചെയ്യിപ്പിച്ചില്ല, കഴിഞ്ഞു. നമ്മുടെ ജൊഹോർ സ്ട്രൈറ്റ് കടന്ന് നമ്മൾ ഈ ഒരു കോസ്വേയിലൂടെ നമ്മളങ്ങനെ മലേഷ്യയിലോട്ട് പോവാണ്.
അപ്പൊ നമുക്ക് മലേഷ്യ എത്തിയെന്ന് മനസ്സിലാകാൻ ഇവിടെ ഒരു അടയാളമുണ്ട്.
എവിടെയാ അടയാളം?
ഇതേ കിടക്കുന്ന ഇതാ ഒരു മിനാരം കണ്ടതാ, ഇതാ ഈ മിനാരം.
ഈ കാണുന്നതാണ് നമ്മുടെ മലേഷ്യ സിംഗപ്പൂർ ബോർഡർ.
അപ്പൊ നമ്മൾ കയറി മലേഷ്യ.
ആ കാണുന്നത് നമ്മുടെ ജോഹർ ബഹ്റൂലെ വലിയ വലിയ ഉയരമുള്ള കെട്ടിടങ്ങളാണ്. അങ്ങനെ നമ്മൾ ജൊഹർ ബഹ്റൂവിൽ കയറി. മലേഷ്യൻ എമിഗ്രേഷന് വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുവാണ്.
ഈ കാണുന്നതാണ് നമ്മുടെ welcome to Johor എന്ന് പറയുന്ന ഒരു ഇത്.
Congestion on Jalan
ഇവിടെ ജോഹർ ബഹ്റൂൽ എത്തിയിട്ട് ഇവിടെ ആദ്യം വന്നത് കണ്ടത് മലയാളികളെയാണ് കേട്ടോ. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷക്കീർ, പയ്യന്നൂരാണ് കേട്ടോ.
പയ്യന്നൂരാണ്. പേരോ?
എൻ്റെ പേര് വഹാബ്, കാടങ്കോട്.
എന്താ നേരത്തെ ചോദിച്ചത് എന്താ? അത് പറയും.
ആ കരോള.
കരോള.
കരോള എവിടെയുള്ളതെന്ന് ചോദിച്ചേ.
എന്റെ അടുത്ത് ഒന്ന് നോക്കിയാ കരോളയൊക്കെ ഒഴിവാക്കിയുള്ളൂ. പുള്ളി എന്റെ വീഡിയോ എപ്പോഴും കാണുമെന്ന് തോന്നുന്നു കേട്ടോ. ഏത് വീഡിയോ കൂടുതൽ ഇഷ്ടം?
ഞാന് ലാസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഫ്ഗാനിസ്ഥാനിൽ പോയത്, അതൊരു ചലഞ്ചാണ്.
അതെ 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 അതെ. ആ ചലഞ്ചിന്റെ പേരിൽ ഇപ്പോഴും ഞാൻ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചലഞ്ചായിരുന്നു.
നമ്മളിപ്പോ സിംഗപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആ ഹിസ്റ്ററിയാണ് കേട്ടോണ്ടിരുന്നത്.
ബ്രോ എന്തുണ്ട്?
അഫ്ഗാനിൽ പോയിട്ട് ആ താലിബാന്റെ അടുത്ത് പോയിട്ട് അവരുമായിട്ടുള്ള ഒരു ജോയിന്റ് ഒക്കെ ഭയങ്കരമായ ഭയങ്കര സംഭവമായി പോയി.
ലോകം കറങ്ങുന്നവർക്ക് ഒരു വലിയ സംഭവമായിട്ട് തോന്നൂല, ലോക പരിചയമില്ലാത്തവർക്ക് ഒരു സംഭവമായിട്ട് തോന്നും.
എന്തുണ്ട് വിശേഷം?
ഇസ്രായേലാ.
എന്താ?
ഇസ്രായേലിലെ വീഡിയോ.
ബ്രോൻ ഇസ്രായേല്. എന്തുണ്ട് വിശേഷം? ബ്രോന്റെ പേരെന്താ?
സാലിം, മുഹമ്മദ് സാലിം.
സാലിം. ഇവിടെ എത്ര ആളായി?
ഇവിടെ ഇപ്പൊ 2 വർഷമാവും.
2 വർഷം.
ഞാന് അത്ര 25 കൊല്ലം.
ചെറിയ കുറച്ചായുള്ളൂ.
കുറച്ചേ ഉള്ളൂ.
നമ്മള് 14 വർഷം.
16 കൊല്ലം. നിങ്ങളെന്താ, നിങ്ങളാണോ ഇവിടെ ഇത് റൺ ചെയ്യുന്നത്?
ആ, നമ്മളെല്ലാം കൂടി.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ആണ് കേട്ടോ.
ബ്രാഞ്ചസ് ഉണ്ട് ഇതിന്.
ആ
നാശി എന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ പിന്നെ വേറെ കുറച്ച് മലയാളികൾ. ബ്രോ ഹായ് പറയുന്നോ? വീഡിയോയിൽ ഹായ് പറയുന്നോ? പേരെന്താ? ജസീർ. എവിടെയാ സ്ഥലം? കണ്ണൂര്. മുഫീദ് എവിടെയാ? എവിടെ? കണ്ണൂര്. എന്ത് പറ്റി പെട്ടെന്ന് ക്യാമറ ഉണ്ടാവണ്ടാണോ? ബ്രോന്റെ പേരെന്താ? എന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. എവിടെയാ സ്ഥലം? ഇവരുടെ നാട്ടുകാരെ ഫുള്ള് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ കേട്ടോ. നാട്ടിലാളുണ്ടോ? പയ്യന്നൂർ ആളുണ്ടോ കേട്ടോ. എല്ലാ ആൾക്കാരും പയ്യന്നൂരാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജോഹർ ബഹ്റൂന്ന് ഇന്ന് രാത്രി ഞാൻ ഏതെങ്കിലും ബസ് പിടിച്ച് കോലാലംപൂർ പോകണം. കോലാലംപൂരിൽ നിന്ന് പയ്യെ വീണ്ടും തായ്ലൻഡിലോട്ടാണ് കേട്ടോ പോകാനായിട്ടുള്ള ഒരു പ്ലാന്. നോക്കട്ടെ എങ്ങനെയായിരിക്കുന്നു. അങ്ങനെ അവസാനം ഞാനും ഇന്ന് വെളുപ്പാങ്കാലത്ത്, ഇപ്പം സമയം 12 മണി കഴിഞ്ഞു കേട്ടോ. ഇനി വെളുപ്പാങ്കാലത്ത് 4-4:30 ബസ് എടുത്തിട്ട് പോകും. ബ്രോ ആണ് കേട്ടോ എന്നെ ബസ് സ്റ്റോപ്പിലാക്കി തരില്ലേ?
നമ്മൾ സിംഗപ്പൂരിയൻസ് നിന്നെ ഇവിടെ മലേഷ്യക്കാർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
Okay.
ഇപ്പൊ തിരിച്ചു പോവാണ് സിംഗപ്പൂരിലേക്ക്.
Thank you for hosting എല്ലാത്തിനും.
അങ്ങനെ അതാണ്.
ഓ thank you.
ഓക്കെ,
കണ്ടതിൽ വളരെ സന്തോഷം.
Thank you.
Thank you for the company. നമ്മുടെ മിനി കൂപ്പറിൻ്റെ മുതലാളിയുടെ പേരെന്താ?
ഷാഫി.
ഓ, ഷാഫി ബ്രോ. അവരുടെ ഫാമിലിയുടെ അടുത്തൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ പോയിരുന്ന് ചായയും പിന്നെ അവരുടെ നമ്മുടെ കല്ലുമക്കായ കഴിഞ്ഞു. പുള്ളിക്കാരെ ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരു സിംഗപ്പൂർ പൈസയൊക്കെ എടുത്ത് വെച്ച് തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ടും പൈസയൊക്കെ എടുത്ത് വെച്ച് തന്നു. പുള്ളിക്കാരൻ എൻ്റെ വീഡിയോകളും പോലും കാണാറില്ല. പുള്ളിക്കാരൻ്റെ വൈഫും ആണെന്ന് പറഞ്ഞു. ബട്ട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വെളുപ്പാങ്കാലത്ത് പുള്ളിയുടെ വീട്ടിൽ കുറച്ച് നേരം കിടന്നിട്ട് വെളുപ്പാങ്കാലത്ത് ബസ്സെടുത്ത് കോലാലംപൂരിലോട്ട് പോകും. നമ്മുടെ ബ്രോയും ബ്രോൻ്റെ വൈഫും കൂടെ എന്നെ ഇവിടെ ബസ് സ്റ്റേഷനിൽ കൊണ്ടാക്കി തന്നു.
പക്ഷേ ഞാനിവിടെ ടിക്കറ്റ് എടുത്തതാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ടും ഈ സ്കാൻ ആക്കിയിട്ട് ഇതാ ഇൻവാലിഡ് ടിക്കറ്റ് നമ്പർ എന്ന് കാണിക്കുകയാണ്. അവിടെ പോകാൻ പറ്റിയല്ലോ, നമുക്കെന്താ പറ്റാത്തേ? ഇവിടെ ഇവർക്കും പറ്റുന്നില്ല. ഹലോ, എന്താ അങ്ങനെ അവസാനം നമ്മുടെ ബസ്സിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിങ്ങനെ പൊക്കി ഇങ്ങനെ കിടക്കാം. ഇങ്ങനെ തന്നെ ഇത്രയും താരും കേട്ടോ. ഇങ്ങനെ അടിപൊളിയായിട്ട് സുഖമായിട്ട് സെമി സ്ലീപ്പർ നല്ല ബസ് കേട്ടോ. നമ്മുടെ ബസ് ഇതിനിടയിൽ ഒരു ബ്രേക്ക് വന്നു. ഇതാ ഇവിടെ നേരമൊക്കെ വെളുത്തു. അതായത് നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ വാഷ്റൂമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ നമ്മുടെ വണ്ടി നിർത്തിയതാണ്. ഇവിടെ അതിൻ്റെ അവിടെ ആ ഒരു സ്ഥലത്ത് പെട്രോൾ സ്റ്റേഷന് നമസ്കരിക്കാനുള്ള കാണുന്ന ഭാഗത്ത് നമസ്കരിക്കാനുള്ള ഇടം. ഇവിടെ എല്ലാം സ്ട്രീറ്റ് ഫുഡൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളവസാനം നമ്മുടെ കോലാലംപൂറിലെ ബസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. കോലാലംപൂർ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, അത്യാവശ്യം ആക്ച്വലി വലിയൊരു സിറ്റിയാണ് കേട്ടോ. സോറി, നമ്മളങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കയറുവാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ. ഇത്രയും വലിയൊരു ബസ് ടെർമിനലാണ്. ഭയങ്കര ഒരു വലിയൊരു ബസ് ടെർമിനൽ. നമ്മുടെ ഇവിടുത്തെ ഫാസ്റ്റ് ട്രെയിൻ സർവീസൊക്കെയാണ് കേട്ടോ. ധാരാളം പലതരത്തിലുള്ള അവിടെ നമ്മുടെ MRT ഉണ്ട്, നമ്മുടെ മാസ് റാപ്പിഡ് ട്രാൻസിറ്റ് പോലത്തുള്ള. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. കൊള്ളാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലായിടത്തും ഓർഗനൈസ്ഡും സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ സിംഗപ്പൂറിലെ തന്നെയാണ് എല്ലായിടത്തും നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വീതികളും സംഭവങ്ങളും. ഞാൻ ആക്ച്വലി 2 വർഷം മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് കോലാലംപൂർ ജസ്റ്റ് ഒന്ന് വന്ന് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ മലേഷ്യയിലെത്തി, കോലാലംപൂരിലെത്തി. ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ കടക്കീഴുകളിൽ ഞാനിങ്ങനെ അന്തി വിശ്രമം കൊള്ളുവാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോ, ഇവിടെ ഭയങ്കര ഫുഡ് എന്താ പറയുക, ഡൈനിങ് കൾച്ചർ ഭയങ്കര കൂടുതലാണ് കേട്ടോ. സ്പെഷ്യലി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഇവരൊന്നും കുക്ക് ചെയ്യില്ല. ഇവരെല്ലായിടത്തും വന്ന് നൂഡിൽസും സംഭവങ്ങളും എല്ലാം ഹോട്ടലിൽ നിന്ന് വന്ന് കഴിക്കുന്നത് ഭയങ്കര കൂടുതലാണ് കേട്ടോ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ. അത് ഈ പല രാജ്യങ്ങളിലായാലും എല്ലായിടത്തും ഫുഡ് കൾച്ചർ. അതുകൊണ്ടാണ് ധാരാളം റെസ്റ്റോറൻറ്റ് സംഭവങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും സോറി കേട്ടോ, ആളുകൾ വിചാരിക്കും വാങ്ങിനൊരു വിവരമില്ലായിരുന്നു, സോറി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എന്നിട്ട് ഞാൻ കുറച്ച് മലേഷ്യൻ കാഴ്ചകൾ, സോറി കോലാലംപൂർ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കാണിച്ചിട്ട് ഞാൻ, അല്ലെങ്കിൽ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ പയ്യെ തായ്ലൻഡിലോട്ട് മൂവ് ചെയ്യും.